ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Toyota യുടെ Innova യാണ്. ഒരു ടാക്സി വാഹനമാണ്. ഒരു ചെറിയ പ്രൈസിന് വരുന്നൊരു വാഹനമാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഒരു വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരെ വാഹനത്തിൻ്റെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഈ ഒരു Toyota യുടെ Innova യാണ് ഇന്ന് നമ്മൾ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ടാക്സി വാഹനമാണ്. ഒരു ടൈപ്പ് ഫോറിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത നല്ല അടിപൊളി ഒരു വാഹനം തന്നെയാണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ ഒരു വാഹനത്തിനൊരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ Toyota Innova G four ആണ്. സെവൻ സീറ്റ് ആണ് കേട്ടോ. എം എച്ച് എന്ന് റീ വന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഏഴിനാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഓണറാണ് നിലവിൽ ഈ ഒരു വാഹനത്തിനുള്ളത്. ഇതൊരു ഓടിയതായിട്ട് ആയിരം കിലോമീറ്ററിൽ കണ്ടത് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്ററാണ് മീറ്റർ കൺസോളിൽ കണ്ടത്. ബ്രേക്കൊക്കെ പുതിയത് എടുത്ത വാഹനമാണ് കേട്ടോ. ഒരു വർഷത്തേക്ക് ബ്രേക്ക് ഉണ്ട്. ടാക്സ് മാർച്ച് വരെ ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ രണ്ട് വരെയാണ് നിലവിലുള്ള ഇൻഷുറൻസ് ഉള്ളത്. മൈലേജൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് ആ ഒരു ലെവലിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വാഹനത്തിന്റെ ഫിറ്റ്നസ്സിന് കാലാവധി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനേഴ് വരെയാണ് നിലവിലുള്ള പേപ്പറോ കാലാവധി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അത് ടയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഇതാണ് വാഹനത്തിന്റെ ഒരു എൻജിൻ ക്യാബിന്റെ ഭാഗം വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും വലിയ അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഉൾഭാഗത്തിന്റെ ഒരു നീറ്റ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മാന്യമായ നീറ്റൊക്കെ നമുക്ക് കാണാനുണ്ട്. നല്ല അടിപൊളി ഒരു സീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റെക്സെല്ലാം ചെയ്തിരിക്കുന്നത്. അതിന് വലിയ ഡാമേജ് ഇല്ല. ഫ്ലോറിൽ നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ ഓപ്ഷൻ വന്നിരിക്കുന്നത് നോക്കുകയാണ് എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Central locking system, electrically adjust side മിററാണ്. ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. നല്ലൊരു സ്റ്റീരിയോ വന്നിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ driving seat, central lock, remote key തുടങ്ങിയ ഫീച്ചറൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് മീറ്റർ കൺസോളിന്റെ ഭാഗം വരുന്നത്. വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ കയ്യിൽ വ്യക്തമായിട്ട് കാണാം. ഇനി രണ്ടാം നിര സീറ്റിങ്ങിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ക്യാപ്റ്റൻ സീറ്റാണ്, സെവൻ സീറ്റ് ആയതുകൊണ്ട് വരുന്നത്. അവിടെ നല്ല നീറ്റുണ്ട്. ഏറ്റവും ബാക്കിൽ ബക്കറ്റ് സീറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു Toyota Innova യുടെ ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ളത്. ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു. ഒരു മാന്യമായ നീറ്റുള്ള ഒരു വാഹനം തന്നെ പറയാം കേട്ടോ. അതുപോലെ ഈ ഒരു വാഹനത്തിന് എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്. നിങ്ങളെ കാറോ ബൈക്കോ ഏതുമായിട്ടും നല്ല വണ്ടിയാണെങ്കിൽ എക്സ്ചേഞ്ച് കിട്ടും ഈ ഒരു വാഹനമായിട്ട്. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ ഒരു വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒക്കെ നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അത്രയുമാണ് Toyota Innova യുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.